സംസ്ഥാനത്തെ കാട്ടുമൃഗങ്ങളാൽ കൊല്ലപ്പെടുന്ന ജനങ്ങളുടെ, സാധാരണക്കാരുടെ എണ്ണം, പാവപ്പെട്ടവരുടെ എണ്ണം ദിനം പ്രതി കൂടുകയാണ്. ഒരു ദിവസം 1, 2 എന്ന ക്രമത്തിൽ കാട്ടാന ക്രമത്തിലും അതുപോലെ മറ്റ് വന്യമൃഗ ആക്രമണത്തിലും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സർക്കാർ ചെയ്യുന്നത് ഒരു 8 ലക്ഷം രൂപ കൊടുക്കും, അല്ലെങ്കിൽ 12 ലക്ഷം രൂപ കൊടുക്കും. അതാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു പരിഹാരമാണോ? ഇങ്ങനെ ചവിട്ടുകൊണ്ട് ചാകുക, എന്നിട്ടൊരു 8ഓ 10ഓ ലക്ഷം രൂപ വെച്ചു കൊടുക്കുക, ഇതാണ് പരിഹാരമെന്നാണ് സർക്കാർ വിചാരിച്ചിരിക്കുന്നത്. ഇതാണ് പരിഹാരം. ഈ കാട്ടുമൃഗങ്ങളുടെ എണ്ണത്തിൽ കുറവ് വരുത്തണം. ഇത് എന്നായാലും സർക്കാർ ചെയ്തേ പറ്റൂ. ഇന്നാണെങ്കിൽ അടയ്ക്കയാണെങ്കിൽ മടിയിൽ വെക്കാം, അത് കമുകായി കഴിഞ്ഞാൽ മടിയിൽ വെക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥ, ആ ഒരു അവസ്ഥ എത്തിയിട്ടേ സർക്കാരിന് നേരം വെളുക്കുമെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു കഷ്ടമാണ്. എത്ര ആൾക്കാരുടെ ജീവിതം കൊടുക്കണം, എത്ര ആൾക്കാരുടെ ജീവൻ പൊലിയണം. നമുക്കറിയാമല്ലോ, 10 വർഷം മുമ്പുള്ള ഇവിടുത്തെ കടുവകളുടെ എണ്ണം കഴിഞ്ഞ ദിവസം പറഞ്ഞത് 20ഓ 22ഓ എണ്ണം. ആ സ്ഥാനത്ത് 200-ന് മേലെ, 220-ന് മേലെ എണ്ണം ഇപ്പൊ പോയി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ കടുവകൾ നാട്ടിലിറങ്ങുന്നത്. അതുപോലെ ആനകളും എല്ലാം അത് തന്നെ, പുലിയായാലും പന്നിയായാലും. ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, കൊട്ടാരക്കര വരെ ഇറങ്ങി, തിരുവനന്തപുരം അടക്കമുള്ള മറ്റു മേഖലകളിലെല്ലാം. ഇത് എവിടെ നിന്നാണ് ഈ കാട്ടുപന്നി വരുന്നത്? കാട്ടിൽ സ്ഥലമില്ല, സ്ഥലമില്ലാതെ നാട്ടിലാണ് ഇറങ്ങുന്നത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ അന്തം വിട്ട് ഓരോ ജീവികളും കൂടിയാൽ ഇവിടെ മൃഗങ്ങൾ മാത്രം ജീവിച്ചാൽ മതിയോ? ഇവിടെയുള്ള ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? നമ്മുടെ കാട്ടിന് എത്ര മൃഗങ്ങൾ ആവശ്യമുണ്ടോ ആ ആവശ്യമുള്ള മൃഗങ്ങളെ നിലനിർത്തിക്കൊണ്ട് ബാക്കിയുള്ളതിനെ കൊന്നൊടുക്കുകയോ നാട് കടത്തുകയോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇനി ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഇതെന്നാണ് നമ്മുടെ സർക്കാരിന് മനസ്സിലാകുന്നത്? ദേ ഇന്ന് ആറളത്ത് വലിയ പ്രതിഷേധം നടക്കുകയാണ്. ആന ചവിട്ടിക്കൊന്ന ആളുടെ മൃതദേഹം പോലും ആംബുലൻസ് പോലും കടത്തിവിടാൻ സമ്മതിക്കാതെ MV Jayarajan അവിടെ എത്തി. അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാടിന് തീപിടിച്ചു, അത് അണയ്ക്കാൻ വന്ന ഫയർഫോഴ്സിനെ മടക്കി അയച്ചു. ജനങ്ങൾ വളരെ പ്രതിഷേധത്തിലാണ്. അവരാരോട് സമാധാനം പറയാനാ? ചവിട്ടി കൊന്നു കഴിഞ്ഞാൽ ഒരു 8ഓ 10ഓ ലക്ഷം രൂപ കയ്യിൽ വെച്ചു കൊടുക്കുക. ഈ ചവിട്ടിന്റെ എണ്ണം കൂടുകയാണ്. വർഷത്തിൽ ഒന്നോ രണ്ടോ പേര് വന്യമൃഗ അക്രമങ്ങളിൽ കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ, അതും കാട്ടിൻ്റെ ഉള്ളിലേക്ക് കടന്നു കയറി കൊല്ലപ്പെട്ടിരുന്നെങ്കിൽ, ഇന്ന് വീട്ടിൽ കിടന്നുറങ്ങുന്നവനെയാണ് ചവിട്ടിക്കൊല്ലുന്നത്, വഴിയിൽ തൊഴിലെടുക്കുന്നവനെയാണ് ചവിട്ടിക്കൊല്ലുന്നത്, വഴിയിലൂടെ നടക്കുന്നവരെയാണ് കാട്ടാൻ ആക്രമിക്കുന്നത്. വാഹനം കൊണ്ടുപോകാൻ പറ്റുന്നില്ല, സഞ്ചരിക്കാൻ പറ്റുന്നില്ല, കുട്ടികളുടെ വിദ്യാഭ്യാസം പറ്റുന്നില്ല, യാതൊന്നും പറ്റുന്നില്ല. അത് ആനകൾ മാത്രമല്ല, അത് പന്നിയായാലും കടുവയായാലും പുലിയായാലും എല്ലാം അത് തന്നെയാണ് അവസ്ഥ. എന്നാണ് നമ്മുടെ സർക്കാരിന് നേരം വെളുക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇങ്ങനെ ഒരു പരിഹാരം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. കൊന്നൊടുക്കണം, അല്ലെങ്കിൽ നാട് കടത്തണം. ഇത് ചെയ്തേ പറ്റൂ. ഇന്നല്ലെങ്കിൽ നാളെ ഇത് ചെയ്യണം. ഇപ്പോഴാണെങ്കിൽ ഈ 200 എണ്ണത്തിൽ ഒരു 180 എണ്ണത്തിന് പിടിച്ചാൽ മതി. എന്നാൽ ഒരു 10 വർഷം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ 2000 എണ്ണത്തിനെ പിടിക്കേണ്ടി വരും. ചിലപ്പോൾ അത് മതിയാവൂല. അതായത് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കാതെ ഈ മൃഗസ്നേഹവും ഈ പറഞ്ഞ വനസ്നേഹവും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് അവസ്ഥ എന്നാണ് ചിന്തിക്കുന്നത്. നാട്ടിൻ പുറത്തിറങ്ങി ജീവിക്കാൻ കഴിയില്ല, പട്ടണങ്ങളിൽ പോലും ജീവിക്കാൻ കഴിയില്ല. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ നടയിൽ പന്നി ഇറങ്ങിയ ചരിത്രമുണ്ട്. അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇനി എന്താണ് അവസ്ഥ? ടൗണാണത്. എവിടെ നിന്നാണ് ഇത് അവിടെ എത്തുന്നത്?
കൊച്ചി നഗരത്തിൽ ഇറങ്ങും, കോഴിക്കോട് ഇറങ്ങും, എല്ലാ സ്ഥലത്തും ഇറങ്ങും. അതായത് ഇനി നാട്ടിൽ മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത, പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരും. ഇനി എല്ലാം കഴിഞ്ഞ് മുഖ്യമന്ത്രിയുടെ അടുക്കളയിൽ ചെന്ന് കയറി കഴിഞ്ഞാലും നടപടിയെടുക്കില്ല, അല്ലെങ്കിൽ വനമന്ത്രിയുടെ വീട്ടിൽ നിന്ന് ആരുടെയെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടാലും നടപടിയെടുക്കില്ല എന്നുള്ളൊരു നിലപാട് വന്നു കഴിഞ്ഞാൽ ഈ ജീവന് വില കൊടുക്കുന്ന ഒരു സർക്കാർ സംവിധാനമല്ല എന്ന് വിശ്വസിക്കേണ്ടി വരികയല്ലേ? മൃഗങ്ങൾക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ പിന്നെ മൃഗങ്ങൾ മാത്രം പോരെ, ഇവിടുത്തെ 3.5 കോടി അങ്ങ് തച്ചു കൊന്നൂടെ നിങ്ങൾക്ക്?
Different angles. Don't forget to subscribe and support this channel.